നമസ്തേ ഹരിശരണം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ വിഘ്നേശ്വരായ നമഃ. ഓം ലളിതാ പരമേശ്വരൈ നമഃ. ശ്രീ ലളിതാ സഹസ്രനാമങ്ങളിലെ അടുത്ത നാമങ്ങളിലേക്ക് സ്വാഗതം. അടുത്ത നാമം മൂർത്ത അമൂർത്ത അനിത്യതൃപ്ത മുനിമാനസഹംസിക. മൂർത്ത എന്ന് പറഞ്ഞാൽ വ്യക്തമായ രൂപത്തോടുകൂടി ദ്വൈതഭാവത്തിലിരിക്കുന്ന ദേവി. അമൂർത്ത അദ്വൈത ഭാവത്തിലെ രൂപമില്ല, അതെയാണ് ദേവി ഇരിക്കുന്നത് ആ രൂപം. നിത്യതൃപ്ത, നിത്യതൃപ്ത എന്നല്ല അവിടെ അനിത്യതൃപ്ത എന്നാണ് വരുന്നത്. അതായത് അനിത്യവസ്തുക്കളെ കൊണ്ട് ഭക്തിയോടുകൂടി ആരാധിച്ചാൽ തൃപ്തിയാകുന്ന ദേവി. വിവിധ രീതിയിൽ ഒരു പൂവോ ഒരിലയോ ഭക്തിയോടുകൂടി കൊടുത്ത് ആരാധിക്കുന്നതിൽ തൃപ്തിയായ ദേവി. മുനിമാനസഹംസിക എന്ന് പറഞ്ഞാൽ മുനിമാരുടെ, യോഗീശ്വരന്മാരുടെ മാനസസരസ്, ചിത്തശുദ്ധി, അവരുടെ ചിത്തശുദ്ധിയെ ഉപമിച്ചിരിക്കുന്നതാണത്. തെളിഞ്ഞ മാനസസരസിലെ അരയന്നപ്പിടയായി ഇരിക്കുന്ന ദേവി, മുനിമാരുടെ മനസ്സിനെയാണ് ആ പറയുന്നത്. അടുത്തത് സത്യവ്രത സത്യരൂപ സർവാന്തര്യാമിനി സതി. സത്യനിഷ്ഠയിൽ പ്രിയമുള്ള ദേവി, സത്യസ്വരൂപിണിയായിരിക്കുന്ന ദേവി, എല്ലാ വസ്തുക്കളുടെയും ഉള്ളിൽ വസിക്കുന്ന ദേവി. സതി, ദക്ഷപ്രജാപതിയുടെ പുത്രിയായിട്ടുള്ള സതി ദേവിയും ലളിതാ പരമേശ്വരി തന്നെ. അടുത്തത് ബ്രഹ്മാണി ബ്രഹ്മജനനി ബഹുരൂപ ബുധാർച്ചിത. ബ്രഹ്മാണി ബ്രഹ്മത്തെ വരിച്ചിരിക്കുന്നവൾ, ബ്രഹ്മം ലോകത്തിന്റെ ലോകം മുഴുവനായിരിക്കുന്നവൾ, ജനനി ലോകത്തിന്റെ അമ്മയായിരിക്കുന്ന ദേവി, ബഹുരൂപ അനന്തമായ രൂപങ്ങളോട് കൂടിയിരിക്കുന്ന ദേവി, ബുധാർച്ചിത ജ്ഞാനികളാൽ അർച്ചന ചെയ്യപ്പെടുന്നവൾ.
പ്രസവിത്രി പ്രചണ്ഡാജ്ഞ പ്രതിഷ്ഠ പ്രകടാകൃതി. അണ്ഡകടാഹങ്ങളായിരിക്കുന്ന ഈ പ്രപഞ്ചത്തെ പ്രസവിച്ച ദേവി. അതിക്രോധമാർന്നിരിക്കുന്ന രൂപം, അതാണ് പ്രചണ്ഡ. ആജ്ഞാരൂപത്തിൽ കൽപ്പന ചെയ്യുന്ന ദേവി പ്രചണ്ഡാജ്ഞ. പ്രതിഷ്ഠ പ്രപഞ്ചത്തിന്റെ അടിസ്ഥാനമായിരിക്കുന്ന ദേവി. പ്രകടമായ വിശ്വത്തിന്റെ ആകൃതിയോടു കൂടിയിരിക്കുന്നതും ദേവി തന്നെ. അടുത്തത് പ്രാണേശ്വരി പ്രാണദാത്രി പഞ്ചാശത്പീഠരൂപിണി. അഞ്ചു പ്രാണങ്ങൾക്കും ഇന്ദ്രിയങ്ങൾക്കും ഈശ്വരിയായിട്ടിരിക്കുന്ന ദേവി. നമ്മുടെ ശരീരം അഞ്ചു പ്രാണങ്ങൾ കൊണ്ട് നിർമ്മിതമാണ്. പ്രാണദാത്രി പ്രാണനെ നൽകുന്ന ദേവി, ശരീരത്തിലേക്ക് പ്രാണനെ നൽകുന്ന ദേവി. പഞ്ചാശത് പീഠരൂപിണി 50 ശക്തിപീഠങ്ങളുടെ സ്വരൂപിണിയായിരിക്കുന്ന ദേവി. വിശൃംഖല വിവിക്തസ്ഥ വീരമാത വിയത്പ്രസൂ. വിലങ്ങുകളൊന്നുമില്ലാതെ സ്വതന്ത്രമായി സർവസ്വതന്ത്രയായി പ്രവർത്തിക്കുന്ന ദേവി. വിവിക്തസ്ഥ ഏകാന്തതയിൽ സ്ഥിതി ചെയ്യുന്ന ദേവി. വീരമാത വീരപുരുഷന്മാരുടെ അമ്മയായിരിക്കുന്ന ദേവി. ആകാശത്തെ സൃഷ്ടിച്ചവളുമായ ദേവി വിയത്പ്രസൂ. മുകുന്ദ മുക്തിനിലയ മൂലവിഗ്രഹരൂപിണി. മുക്തി നൽകുന്ന ദേവി. മോക്ഷത്തിന്റെ പരമസ്ഥാനമായിരിക്കുന്നതും എല്ലാ ശക്തികൾക്കും മൂലരൂപമായിരിക്കുന്നതും ആയ ദേവി. ഭാവജ്ഞ ഭവരോഗഗ്നി ഭവചക്രപ്രവർത്തിനി. നമ്മളൊന്നും ആവശ്യപ്പെടാതെ തന്നെ, ഒന്നും പറയാതെ തന്നെ എല്ലാ ഭാവങ്ങളും സങ്കല്പങ്ങളും അറിയുന്നതും ദേവി തന്നെ. ഈ സംസാര ദുഃഖത്തെ നശിപ്പിക്കുന്നതും സംസാരചക്രത്തെ പ്രവർത്തിപ്പിക്കുന്നതുമായ ദേവിക്ക് നമസ്കാരം. സംസാര ദുഃഖം, സംസാരചക്രം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഈ ലൗകിക ജീവിതത്തെ തന്നെയാണ് പറയുന്നത്. ഇനി അടുത്ത വീഡിയോയിൽ ഓം മഹാദേവ്യൈ നമഃ. നമസ്തേ. ഹരിശരണം.